കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയവും വിവിധ വകുപ്പുകളും ചേർന്ന പരിശോധന കർശനമാക്കുന്നു. നിയമലംഘകരെ കരിമ്പട്ടികയിൽ ഏർപ്പെടുത്തി നാടുകടത്തുന്നു. ഇനി അവർക്ക് ഈ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനാകില്ല.
നിയമവിരുദ്ധ താമസം, തൊഴിൽ നിയമലംഘനം എന്നിവയെ തുടർന്ന് ഈ വർഷം കുവൈറ്റിൽ നിന്ന് നാടുകടത്തിയത് പത്തൊമ്പതിനായിരത്തിലധികം പ്രവാസികളെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ജൂലൈ വരെയുള്ള കണക്കാണിത്. സ്പോൺസറിൽ നിന്ന് ഒളിച്ചോടിയവർ, തെരുവ് കച്ചവടക്കാർ, യാചകർ, താമസ തൊഴിൽ നിയമം ലംഘിച്ചതായി കണ്ടെത്തിയവർ, മദ്യം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്നീ കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലായവർ എന്നിങ്ങനെ വിവിധ കേസുകളിലാണ് നടപടി. എല്ലാ രാജ്യക്കാരായ സ്ത്രീകളും പുരുഷന്മാരും ഇതിലുണ്ട്. നിയമലംഘകരെ പിടികൂടുന്നതിനായി ആഭ്യന്തര മന്ത്രാലയം രാജ്യത്ത് ശക്തമായ സുരക്ഷാ പരിശോധനകൾ നടത്തിവരികയാണ്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശോധനയിൽ നിരവധി പേരാണ് പിടിയിലാകുന്നത്. പിടിയിലാകുന്ന പ്രവാസികളെ നടപടികൾക്ക് ശേഷം ഉടനടി നാടുകടത്തും. പ്രവാസികളുടെ രാജ്യം, വിമാന ലഭ്യത എന്നിവ ആശ്രയിച്ച് ഒരാഴ്ചക്കുള്ളിൽ ഇത് പൂർത്തിയാക്കി വരുന്നു. നാടുകടത്തുന്നവരുടെ വിരലടയാളം രേഖപ്പെടുത്തുകയും പേരുകൾ കരിമ്പട്ടികയിൽ ചേർക്കുകയും ചെയ്യും. ഇത്തരക്കാർക്ക് വീണ്ടും കുവൈത്തിൽ പ്രവേശിക്കാനാകുകയില്ല. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.